ഹലോ ചക്കരകളെ, എൻ്റെ ജീവനാണ് നിങ്ങൾ. ദേ ഞങ്ങളെവിടെ പോവാന്നറിയാവാ? ബോബൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ ഒരു വയസ്സ് തികയുന്ന ബർത്ത്ഡേ. അത് അങ്കമാലിയിൽ ഒരു റിസോർട്ടിൽ വെച്ച് നടത്തുകയാണ്. അതിനു വേണ്ടി പോവുകയാണ്. ഒന്നും പറയാനില്ല ചക്കരകളെ, വെറുതെ വന്നതാ. ഒരുങ്ങി പോ ഒരുങ്ങി പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബോബനും ഭയങ്കര ഇഷ്ടം. എനിക്ക് ആ ബോബൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടമാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ഞാനും റെഡി, ഓക്കെ. എപ്പോഴും കിട്ടത്തില്ലല്ലോ ബോബനെ, കിട്ടുമ്പം ഞാനും ഓക്കെ റെഡി എന്ന് പറയും. പിന്നെ എന്താ പറയുക, അയ്യോ ഇതിനകത്തൊരു കമൻറ്റ് കേട്ടെ, നിങ്ങളാരാണ് സെലിബ്രേറ്റ് ചെയ്യണമെന്ന്. ആ ചോദിച്ചാൾക്ക് ഒരു മറുപടി കൊടുക്കണ്ടേടാ ചക്കരകളെ.
ഒരു മറുപടിയും കൊടുക്കണ്ട.
ബോബൻ മറുപടി, എനിക്ക് മറുപടി കൊടുക്കണം, എനിക്ക് മറുപടി കൊടുക്കണം. എന്താ പറയട്ടെ, ഈ സെലിബ്രേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് പ്രത്യേകിച്ച് വല്ലതും ഉണ്ടോ? ഇപ്പം ഞാനിവിടെ സെലിബ്രേറ്റ് എങ്ങനെയാകുന്നു? എല്ലാവരും ജന്മനാ ഇറങ്ങി വന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോണം, അങ്ങനെയൊന്നുമല്ല അല്ലേ? അവരുടെ പ്രയത്നവും കഴിവും കൊണ്ട് അവരിവിടെ വന്ന് സെലിബ്രേറ്റ് ആകുന്നതാണ്.
പ്രയത്നവും കഴിവും മാത്രം പോരാ, ഒരു ഭാഗ്യവും കൂടെ അതിനകത്ത് വേണം.
ഒരു ഭാഗ്യം കൂടെ വേണം, ദൈവാനുഗ്രഹം കൂടെ വേണം, എങ്കിലേ സെലിബ്രേറ്റ് എന്നൊക്കെ പറഞ്ഞുള്ളൊരു ഇതിലേക്ക് വരാൻ പറ്റത്തുള്ളൂ.
ദൈവാനുഗ്രഹം കൂടെ ഉണ്ടെങ്കിലേ അതൊക്കെ.
എല്ലാവരും സെലിബ്രിറ്റികൾ ആകണമെന്ന് പറഞ്ഞ് നടക്കുന്നതല്ല. ഇപ്പം ഞങ്ങൾ സെലിബ്രിറ്റികളാണെന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ സെലിബ്രിറ്റികളല്ല, സാധാരണ മനുഷ്യരാണ് അല്ലേ?
പിന്നെ
ജനം തരുന്നൊരു അംഗീകാരമാണ് ഈ സെലിബ്രിറ്റി പവറിലേക്ക് നമ്മൾ മാറുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ജനം ഇപ്പോൾ എന്താ പറഞ്ഞാലും ഇത്രയും പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്രയും പേര് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നത് ദൈവാനുഗ്രഹം കൊണ്ടാണ്, ഞങ്ങളുടെ കഴിവ് കൊണ്ടാണ്. ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കുന്നത് ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ അങ്ങനെ പറയുമ്പോൾ ഒന്ന് അവരോട് പറയണ്ടേ, നമ്മൾ ഈ സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ കാശ് കൊടുത്ത് മേടിച്ച് മേടിക്കുന്നൊരു സാധനമൊന്നും അല്ലല്ലോ സെലിബ്രിറ്റി ആകലെന്ന് പറഞ്ഞാൽ. എല്ലാ ജനങ്ങളുടെയും ഹൃദയത്തിലൊരു സ്ഥാനം കിട്ടിയെങ്കിൽ മാത്രമേ, ഇപ്പം നമ്മുടെ മഞ്ജു വാര്യരൊക്കെ കണ്ടില്ലേ, അവരെയൊക്കെ ഞാൻ സെലിബ്രേറ്റ് എന്ന് പറയും. കാരണം എത്രയോ വർഷം സിനിമയിൽ അഭിനയിക്കാതെ മാറി നിന്നിട്ടും ജനം അവരെ സ്വീകരിച്ച് വീണ്ടും വന്നപ്പോൾ അല്ലേ, രണ്ട് കൈയും നീട്ടി എല്ലാ ബഹുമാനത്തോടും കൂടുതൽ ഇഷ്ടത്തോടും കൂടി സ്വീകരിച്ചു.
പിന്നെ
അപ്പോൾ അതിനെയാണ് ഞാൻ യഥാർത്ഥത്തിൽ ഒരു സെലിബ്രിറ്റി എന്ന് പറയുന്നത് കേട്ടാ. അങ്ങനെ ജനമനസ്സിൽ ഒരിടം കിട്ടണമെങ്കിൽ ഇച്ചിരി ദൈവാനുഗ്രഹം വേണം, എല്ലാവരുടെയും സ്നേഹം വേണം. നാളെ നമുക്കും ഇത് അസാധ്യമൊന്നുമല്ല. എന്നെ കാണുന്ന നിങ്ങളും ഞാനും ആരാണ് സെലിബ്രിറ്റി ആകാൻ പോണത് നമുക്ക് പ്രവചിക്കാൻ പറ്റുന്ന കാര്യമല്ല. നാളെ എന്താണെന്ന് അതിനകത്തൊന്നും ഒരു കാര്യമില്ല.
അതിനകത്തൊന്നും വലിയ കാര്യമില്ലപ്പാ.
ഞങ്ങൾ സെലിബ്രിറ്റികളൊന്നും അല്ല, ഞങ്ങൾ സെലിബ്രിറ്റികളല്ല കേട്ടാ.
മഞ്ജു വാര്യരെ കുറ്റം പറയുന്ന എത്രയോ പേരുണ്ട് ഇല്ലേ? മഞ്ജു മഞ്ജു വാര്യരെ കുറ്റം പറയുന്ന എത്രയോ പേരുണ്ട്.
എത്രയോ എത്രയോ പേരുണ്ട്, അഞ്ചു പേരെ കുറ്റം പറയുന്ന എത്രയോ പേരുണ്ട്.
അവരുടെ
എന്തൊക്കെ കമൻറ്റുകളാണ് ഇടുന്നത് എന്ന് പറയണക്ക്.
ഞങ്ങൾക്കിതൊന്നും ഒരു വിഷയമല്ല ദാസന്മാരെ, ഇത് ഞങ്ങളുടെ ഒരു മനസ്സന്തോഷത്തിന് ഇടുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ട് ഞങ്ങളോടൊപ്പം കൂടാ. ഞങ്ങൾക്ക് സന്തോഷമാണ് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ, നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴൊക്കെ ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നുണ്ട്, നമുക്ക് ജീവിതത്തിൽ ഒരു പ്രചോദനം കിട്ടുന്നുണ്ട്. അതുപോലെ എൻ്റെ വീ നല്ല വീഡിയോകൾ സംസാരം കേൾക്കുമ്പോൾ നിങ്ങൾക്കും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതുകൊണ്ടാണല്ലോ എനിക്കിതിന് മാത്രം കമൻറ്റ് വരുന്നതും എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഈ രണ്ടായിരത്തിൽ കൂടുതൽ പേരുള്ളതുമൊക്കെ എന്നും നിരപ്പ് എന്തുമാത്രം എല്ലാവരും എനിക്ക് വിഷുവിന് ആശംസകൾ അയച്ച്, റംസാൻ ആശംസകൾ അയച്ച്, ഓരോരുത്തരൊരു ഗിഫ്റ്റ് കൊടുത്ത് അയച്ച് ഓരോന്ന് ഓരോന്നും ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ അഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് ഞാൻ കൊടുക്കുന്നില്ല, കാരണം അവർ ഗിഫ്റ്റൊക്കെ അയക്കാനായിരിക്കും. അത് അവരെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് സെലിബ്രേറ്റ് ആയിട്ടല്ല, അവരുടെ ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു സ്നേഹം ഞാൻ പറഞ്ഞത് അല്ലെ എൻ്റെ പ്രവൃത്തി എൻ്റെ സംസാരത്തിലൊക്കെ എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും എൻ്റെ വായിന്ന് വീണിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർക്കൊരു പക്ഷേ എന്നോട് ഇഷ്ടം തോന്നുന്നത്. സെലിബ്രേറ്റ് ആയിട്ടല്ലടാ ചക്കരകളെ, നമ്മളെല്ലാം ഇവിടെ കുറച്ചാൾ ജീവിച്ച് സന്തോഷിച്ച് നല്ല വാക്കുകൾ സംസാരിച്ച് നല്ല സ്നേഹബന്ധം പുലർത്തി നമ്മൾ നാളെ മാഞ്ഞു പോകുള്ളൂ ഇല്ലേ? അപ്പം നമ്മൾ ഈ ചെയ്ത വീഡിയോകളൊക്കെ അതിനകത്ത് കാണുമല്ലോ, അത്രയേ ഉള്ളൂ. അതൊക്കെ ഒരു സന്തോഷം. അങ്ങനെ കാണും ഒരു നേരം പോക്ക്, ഞങ്ങൾക്കൊരു നേരം പോക്ക്, പിന്നെ എന്താ നേരം പോക്ക്. പത്ത് ജനങ്ങളെയൊക്കെ ഇതിനാൽ പരിചയപ്പെടാൻ പറ്റി അല്ലേ ബാബേ? ഒരു എന്നെയും ബോബനെയും ബോബനൊക്കെ ബോബനെ എന്നെ ഞാൻ എന്നെയൊന്നും ഒരു മനുഷ്യരറിയാത്തവർ ഇപ്പോൾ ലോകം കുറച്ച് ആളുകൾ അറിയാൻ തുടങ്ങി, അറിയുന്നു, നമ്മളെ കാണുമ്പോൾ ജനം ഓടി വരുന്നു. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സെലിബ്രേറ്റ് ആയിട്ടില്ല മനുഷ്യനോടുള്ള എന്നോടുള്ള സ്നേഹം, എൻ്റെ ബോബനോടുള്ള സ്നേഹം അതുകൊണ്ട് വരുന്നതാണ് കേട്ടോടാ ചക്കരകളെ. ഇങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കല്ലേ, ഞങ്ങൾ സെലിബ്രിറ്റികളാണെന്ന് ഞങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞു ഒരിക്കലും ഇല്ല. അയ്യേ, അങ്ങനെ സ്വയം അങ്ങനെ ആരെങ്കിലും പറയും നിങ്ങളാരും സെലിബ്രേറ്റ് ചെയ്യുക ഇങ്ങനെ ഒക്കെ കമൻറ്റ് എനിക്ക് ചിരി വന്നു പോയി കേട്ടാ. അതുകൊണ്ട് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യില്ല. ഞാൻ സാധാരണ ഒരു ഹൗസ് വൈഫ്, Boban സാധാരണക്കാരനായൊരു മനുഷ്യൻ, ഒരു സെലിബ്രേറ്റ് ചെയ്യില്ല, ഒരു സിനിമയിലും അഭിനയിച്ചില്ല, ഒരു പരസ്യത്തിലും അഭിനയിച്ചില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു സെലിബ്രിറ്റി പവറിലേക്കൊക്കെ വരാൻ പറ്റത്തുള്ളൂ കേട്ടാ. അപ്പോൾ അങ്ങോട്ട് പോട്ടെന്ന് കണ്ണടച്ച് ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഒരു ലൈക്കൊക്കെ അടിച്ച് ഒരു കമൻറ്റൊക്കെ ഇട്ട് ഞങ്ങൾക്ക് താപ്പ എന്താണെന്നിന് ഇത്ര വിഷമം, ചെയ്തമില്ലാത്തൊരു ഉപകാരം. ഇപ്പം എൻ്റെ എൻ്റെ ഫോണിൽ എത്രയോ പേര് ഓരോരുത്തർ, ഞാനിപ്പോൾ സബ്സ്ക്രൈബ് കുറഞ്ഞവരാണെങ്കിൽ ഞാനത് കണ്ടാലൊന്ന് ചെയ്ത് വിടും അവരെ. പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെയൊക്കെ ഏജുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തൊരു കമൻ്റ് ഇട്ട് ഒരു സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വിടും. എന്താണെന്ന് വെച്ചാൽ അവരെന്തെങ്കിലും ഒരു പ്രതീക്ഷയിൽ ഒരു സന്തോഷത്തിലായിരിക്കും. നമ്മളൊരു കമൻറ്റ് കാണുമ്പം ഏജ്ഡ് ആയിട്ടുള്ള ആൾ ആളുകൾക്ക് അവർക്ക് ഭയങ്കര സന്തോഷം തോന്നും. അവർക്ക് ജീവിക്കാനൊരു അവരുടെ ബോറടിയിലായിരിക്കും ഒരു പക്ഷേ ഈ ഒരു സാധനം തുടങ്ങിയിട്ടുള്ളത്. പത്ത് പേരുമായിട്ട് അവർ കാണാതെ സംസാരിക്കുകയാണ്. നമ്മൾ കമൻറ്റിലൂടെ, ഞാൻ ഈ ലോകത്തിരിക്കുന്ന എത്രയോ പേര് കമൻറ്റിലൂടെ നമ്മൾ സംസാരിക്കുന്നുണ്ട്.
നിങ്ങളുടെ ഒരു കമൻറ്റ്, നിങ്ങളുടെയൊക്കെ പേരുകൾ എനിക്കറിയാം. അപ്പോൾ സ്ഥിരമായി കമൻറ്റ് ഇടുന്നവരെല്ലാം പേരെനിക്കറിയാം. എന്നെ അമ്മാന്ന് വിളിച്ച് സംസാരിക്കുന്നവരുടെയൊക്കെ പേര് എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിരിപ്പുണ്ട്. ഞാനപ്പോൾ ഒരാളുടെ പേരായിട്ട് ഇതിനകത്ത് പറയും ഇതിനകത്ത് പറയുമ്പോൾ അത് ഒരാ വേറൊരാൾക്ക് കെറിവ് വരണ്ടെന്ന് ഓർത്തിട്ടാണ്. മനസ്സിലായി? അങ്ങനെ ഒരുപാട് പേരുണ്ട് നിരന്തരം കമൻ്റ് ഇടുന്നവരെല്ലാം എൻ്റെ ഹൃദയത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ കാണുമ്പോൾ നമ്മുടെ കണ്ണിനൊരു തിളക്കം വരും. അവരൊരു ദിവസം കണ്ടില്ലെങ്കിൽ നമുക്കൊരു വിഷമം വരും. മനസ്സിലായി? അതാണ് കാണാതുള്ളൊരു സ്നേഹം. അതാണ് ഇതിനകത്തൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരോടും എനിക്ക് വിഷു ആശംസ പറഞ്ഞവരോട്, റംസാൻ ആശംസ പറഞ്ഞവരോട്, എല്ലാവരോടും, ഈസ്റ്റർ ആശംസ പറഞ്ഞവരോട്, എനിക്കും എൻ്റെ ബോബനും ഞങ്ങളുടെ കുടുംബത്തിനും മൊത്തമായിട്ട് അങ്ങനെ ഒരു ആശംസ അറിയിച്ചവർക്ക് എല്ലാവർക്കും നന്ദി. സർവേശ്വരൻ എല്ലാ അനുഗ്രഹം തരട്ടെ. ഞങ്ങളപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക്, ഞങ്ങളിപ്പോൾ നെടുമ്പാശ്ശേരിയൊക്കെ ആയി പോകുന്ന വഴിക്ക് ഞാനിത് ബോബനപ്പോൾ എന്തിനാ അങ്ങനെയൊന്നും കമൻറ്റിനൊന്നും മറുപടി പറയാം, അതൊന്നും എനിക്ക് വിഷയമില്ല, എനിക്ക് വിഷയമില്ല. അപ്പോൾ അവർക്ക് ചിലപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് അവരങ്ങനെ ഒരു കമൻറ്റ് ഇട്ടായിരിക്കും, അതൊന്നും സാരമില്ല. ചക്കരകളെ നമ്മളെ ഉൾപ്പെടുത്തൂ, നിങ്ങളുടെ ഒപ്പം ഞങ്ങളെയും ഒന്ന് ഉൾപ്പെടുത്തൂ. നിങ്ങൾ കാണുന്ന വീഡിയോയിൽ ഞങ്ങളെയും ഒന്ന് സ്നേഹിക്കൂ, ഉൾപ്പെടുത്തൂ, അത്രയേ ഉള്ളൂ കേട്ടാ. ഓക്കെ. ആ എടാ ചക്കരകളെ, അപ്പോൾ ഇതിനകത്ത് വേറൊരു ചോദ്യം ചോദിച്ച് ഞാൻ നിങ്ങൾക്ക് ചോദിക്കുന്നതിന് ആൻസർ തരണമല്ലോ. ഭക്ഷണം വാചകട് മാത്രമുള്ള ഭക്ഷണം ഉണ്ടാക്കത്തില്ലേ? അയ്യോ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂടാ ചക്കരകളെ. ഞാൻ ഭക്ഷണം വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റല്ലേ, ഞാനൊരു രണ്ടേ മുക്കാലൊക്കെ ഇപ്പം എഴുന്നേറ്റ് അന്നേരം കുളിച്ചിട്ട് അല്ലേ ബാവേ, അന്നേരം കുളി ബോബനോട് പറഞ്ഞ് കുളിക്കേണ്ടെന്ന് പറഞ്ഞാൽ എനിക്കൊരു മാനസിക ഒരു നെഞ്ചിടിപ്പ്, കുളിക്കാതെ കണി ഇങ്ങനെ ഒരുക്കുമെന്ന് ഓർത്തിട്ട്.
ആ.
അന്നേരം ഞാൻ കുളിച്ചിട്ട് തന്നെ കണി ഒരുക്കി എല്ലാം ഞാൻ അപ്പത്തെ എനിക്ക് അങ്ങനെ ചെയ്യുന്ന ഇഷ്ടം. അപ്പോൾ ഉടൻ റെഡിയാക്കി എല്ലാം കണിയെല്ലാം സെറ്റാക്കി അണിഞ്ഞൊരുക്കി സെറ്റ് ചെയ്ത് വെച്ച് പിന്നെ ഇവരെ ഞാൻ കറക്റ്റ് നാലേ കാലൊക്കെ ആയപ്പം വിളിച്ചല്ലേ,
ഉം, നാല് നാലര.
ആ നാലരയായെന്ന് തോന്നുന്നു. നാലരയ്ക്കുള്ളിൽ ഞാൻ വിളിച്ച് കണി കാണിച്ച്. അതുവരെ അവരെ എഴുന്നേൽപ്പിക്കാതെ ഞാൻ അത്രയും സമയം വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് നാമം ചൊല്ലുമായിരുന്നു. ഞാൻ ചൊല്ലി സഹസ്രനാമമൊക്കെ ചൊല്ലി അത് കറക്റ്റ് ചെയ്ത് അതിനുശേഷം ഇവരെ ഞാൻ വിളിച്ചുണർത്തി രണ്ടുപേരെ, അമ്മുക്കുട്ടനെയും ബോബനെ വിളിച്ച് കണി കാണിച്ചത്. അപ്പോൾ എനിക്ക് എനിക്ക് ഉറക്കം കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ബോബൻ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. ഇന്നലെ ബോബൻ പറഞ്ഞായിരുന്നു നീ കണി നേരത്തെ വെക്കുന്നുണ്ടെങ്കിൽ നീ നമുക്ക് പുറത്ത് പോയി കഴിക്കാം ആരെങ്കിലും. ഇപ്പോൾ അതേസമയം ഞങ്ങൾ പുറത്തുനിന്ന് ഇപ്പം എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ നിന്ന് ആലപ്പുഴയിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് നിൽക്കുമ്പോൾ വേറെയും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ അല്ലേ ബാവേ സദ്യ ഉണ്ടാക്കും.
ആ.
ഞാൻ എന്തെങ്കിലും ഇറച്ചിയും മീൻകറിയൊക്കെ കാണും, അത് വേറെ കാര്യം.
ഇത്
എങ്കിലും ആ പിള്ളേരല്ലേ, അവർക്കൊക്കെ അതൊക്കെ ആഗ്രഹമുള്ളൂ, അത് ഉണ്ടാക്കും. എന്നാലും ഞാൻ പച്ചക്കറി കൂടുതൽ വെച്ച് സാമ്പാർ, പുളിശ്ശേരി, തൊടുകറിയൊക്കെ കൂട്ടി ഒരു സദ്യ വട്ടം ഉണ്ടാക്കാറുണ്ട്. അതിനൊന്നും എനിക്ക് മടിയില്ല, എനിക്കിഷ്ടമാണ് ചക്കരകളെ രുചിയുടെ. ഞാൻ മടിച്ചൊന്നുമല്ല കേട്ടോ അതിനകത്തൊന്നും. മടിച്ചാണോ ബാവേ?
അല്ലല്ല, അത് സ്ഥിരം ഉണ്ടാക്കാറുള്ളതല്ലേ. ഞാൻ ആൾക്കാർ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ പുറത്ത് പോകാന്ന് പറഞ്ഞത്.
അല്ലാതെ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. പിന്നെന്ത് പറഞ്ഞു, പിന്നെന്ത് വരുന്നു ബാവേ? പിന്നെ ചോദിച്ച ചോദ്യങ്ങൾ ഇത് ഒന്ന്. പിന്നെന്തായിരുന്നു? ആ പിന്നെ ബോബൻ സങ്കടമായിപ്പോയി. ബൊമ്മ ബൊമ്മയെ കൊണ്ടു നടക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ബൊമ്മയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ കൂടെ അങ്ങനെയൊക്കെ എല്ലാത്തിനും സഹകരിക്കുന്നത് എന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ? അങ്ങനെ സ്നേഹമില്ലാതെ ബലം പിടിച്ചിരിക്കുന്ന ഇരിക്കണമെന്നാണോ പറയുന്നത്? എന്തിനാണ് പുള്ളി ബലം പിടിക്കുന്ന ആളായിരുന്നു. ഞാൻ പുള്ളിയെ അങ്ങനെ പറഞ്ഞ് എൻ്റെ സ്നേഹപൂർവമായ പെരുമാറ്റം കൊണ്ട് അങ്ങനെ ആയതാണ് എനിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ കൂടെ സഹകരിക്കുന്നതാണ്. അങ്ങനെ വേണം ഭാര്യയുടെ കൂടെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രം നമുക്കിതൊക്കെ സാധിക്കത്തുള്ളൂ. ഭാര്യയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഭാര്യയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുകയും കൂടെ വേണം. ഇത് മോശം കാര്യമൊന്നുമല്ലല്ലോ. ഇത് ഓരോരുത്തർ തൊഴിലായിട്ട് എടുത്തിരിക്കുന്നു. ഇത് തൊഴിലാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്കൊരു വരുമാനവും കിട്ടുന്നുണ്ടല്ലോ. അപ്പം ഇതിനെ ബഹുമാനിക്കണം നമ്മൾ. ഇത് കളിയും പാട്ടുമല്ല. ഇങ്ങനെ ഒരു നിലയിലേക്ക് വരണമെങ്കിൽ ഇത് കളിയും പാട്ടില്ല, ഈശ്വരാനുഗ്രഹം തന്നെ വേണം. നമുക്ക് പത്ത് രൂപ ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റേതായൊരു ബോബനെ കാണുന്നത് ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്. അത് എണ്ണിയാൽ തീരാത്തത്ര ആളുകൾക്ക് ബോബനെ ഇഷ്ടമുള്ള ബോ അതെന്തുകൊണ്ടാണ് ബോബനെ ഇഷ്ടപ്പെടുന്നത്? ബോബൻ ഇത്രയും നല്ലതായിട്ട് സ്ത്രീകൾക്കാണ് ഇഷ്ടം. അതെന്തുകൊണ്ടാണ്? സ്ത്രീകൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ആഗ്രഹിക്കുന്നത് എപ്പോഴും നമ്മളെ ബഹുമാനിക്കുകയും നമ്മളെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും കരുതുകയും നമ്മുടെ ഇഷ്ടങ്ങൾ കേൾക്കുകയും ചെയ്യുന്നൊരു ഹസ്ബൻഡിനെയാണ് എപ്പോഴും സ്ത്രീകൾ കെയർ ചെയ്യുന്നൊരു ഹസ്ബൻഡിനെയാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ ഒരാളായതുകൊണ്ടാണല്ലോ ബോബൻ എനിക്കൊരു നല്ല ലൈഫ് തന്ന് ഞാനിങ്ങനെ ജീവിക്കുന്നതെന്ന് കണ്ടിട്ടിട്ട് സ്ത്രീകളായ സ്ത്രീകൾക്കെല്ലാം ബോബനോട് ബഹുമാനവും ഇഷ്ടമാണ്. അത് ബൊമ്മയാണെന്ന് ഒരൊറ്റ സ്ത്രീകൾ പറയത്തില്ലെന്ന് എനിക്കറിയാം. അതൊരു ഏതെങ്കിലും ഒരു ജെൻസാണ് ഇട്ടിരിക്കുന്നത് എനിക്ക് ശരിക്കറിയാം. അതുകൊണ്ട് മനസ്സിലാക്ക് സഹോദരാ, അല്ലെ സഹോദരി, ഇത് ഇതിനെയാണ് സ്നേഹമെന്ന് പറയുന്നത്. ഇത് ബൊമ്മയാന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ ഈഗോയാണ്. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. സ്നേഹമുള്ള ഭർത്താവ് ഭാര്യയുടെ കൂടെ അവൾക്ക് ഇഷ്ടത്തിനൊക്കെ ഒന്ന് തഞ്ചത്തിലൊക്കെ
ഭാര്യയല്ല കൂടെ അയൽവക്കത്തെ ചേച്ചിയുടെ കൂടെ പോകുന്നത്.
ആ കണ്ട ആ ഭാര്യയുടെ കൂടെ അല്ലാതെ പിന്നെ അയൽവക്കത്തെ ചേച്ചിയുടെ കൂടെ നടക്കാൻ പറ്റുമോ?
എന്തൊരു വർത്താനമാണ് ആൾക്കാർ.
അങ്ങനെ നടക്കുന്നവരുണ്ട്. അതുകൊണ്ട് അയൽവക്കത്തെ ചേച്ചിനെ കൊണ്ട് നടക്കും. സ്വന്തം ഭാര്യേനെ ഒന്നും സിനിമയ്ക്ക് കൊണ്ടുപോകത്തില്ല, പുറത്ത് കൊണ്ടുപോകത്തില്ല. അവരെ വെറും അള് അടുക്കളക്കാരികളായിട്ട് കാണുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. അതിന് നേർ വിപരീതമാണ് ബോബൻ. എന്നെ എല്ലാവിധത്തിലും എനിക്ക് അത് ആ അതാണ് മറ്റ് സ്ത്രീകൾ സ്ത്രീകൾക്ക് സ്ത്രീകളായിട്ടുള്ളവർക്കെല്ലാം ബോബൻ ചേട്ടനെ ഒരു സഹോദരനെ പോലെ ഒരു ഏട്ടനെ പോലെ എല്ലാവരും കാണുന്ന കാണുന്നത്. എന്നെ ബോബൻ്റെ ഒപ്പമുള്ള വീഡിയോകളുടെ എല്ലാ വ്യൂസും നോക്കിക്കോ. ബോബനൊപ്പമുള്ള വീഡിയോയ്ക്കെല്ലാം
പ്രായമായവർ മകനായിട്ട് കാണുന്ന എത്ര പേരുണ്ട്?
ആ എത്ര പേര് മകനായിട്ട് കാണുന്നവർ, ചേട്ടനായിട്ട് കാണുന്നവർ, അച്ഛനായിട്ട് കാണുന്നവർ, അങ്കിളായിട്ട് കാണുന്നവരെല്ലാം ഉണ്ട്. അതെന്തുകൊണ്ടാണ്? അത് എന്നെ എന്നെ ഇത്ര കാര്യമായിട്ട് കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ്. ചെറിയ കാര്യമൊന്നും അല്ലല്ലോ. എന്നെപ്പോലൊരു സാധാരണ ഒരു പാവപ്പെട്ടൊരു വീട്ടിലൊരു സ്ത്രീയെ, രണ്ട് കുട്ടികളുള്ളൊരു സ്ത്രീക്കൊരു നല്ല ലൈഫ് തന്ന് ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന ഒരാണാണ് എൻ്റെ. എനിക്ക് ഇപ്പോഴല്ലേ യൂട്യൂബും വരുമാനമൊക്കെ ആയത്. എന്നെ Boban കല്യാണം കഴിക്കുമ്പോൾ എനിക്കൊന്നുമില്ലല്ലോ, കുറേ കടങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ചുക്കും ഇല്ലായിരുന്നു എൻ്റെ കയ്യിൽ. പൊട്ടി തകർന്ന് നിൽക്കുന്ന ഒരു ജീവിക്കണം ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന എനിക്ക് ഇത്ര ധൈര്യത്തോടെ അവരുടെ കുടുംബം എല്ലാം ഒന്നടങ്കം എതിർത്ത് നിൽക്കുമ്പോൾ ഇത്ര ധൈര്യത്തോടെ എൻ്റെ കൈ പിടിച്ച് എനിക്കൊരു ജീവിതം തന്നൊരു താലി തന്ന് എന്നെ നെഞ്ചോട് ചേർത്ത് എനിക്ക് സമൂഹത്തിൻ്റെ മുമ്പിലൊരു നല്ല ജീവിതം തന്ന പുരുഷനാണ് അവൻ. ബൊമ്മയാണെന്നൊന്നും പറയണ്ട, എനിക്ക് പിടിക്കത്തില്ല. എൻ്റെ ഇതിനകത്തുള്ള സഹോദരങ്ങൾക്കും പിടിക്കത്തില്ല, എനിക്ക് ഉറപ്പായ കാര്യമാണ്. എൻ്റെ Boban എൻ്റെ ജീവനാ, എൻ്റെ നല്ലൊരു ആണാണ്. ഞാൻ നല്ലൊരു ആണിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്, ബൊമ്മയുടെ കൂടെയല്ല ജീവിക്കുന്നത് കേട്ടാ. ഓക്കേ.